നാളത്തെ സമസ്തയുടെ പരിപാടിയിൽ ലീഗിലെ ആരും പങ്കെടുക്കുന്നില്ല എന്നുള്ള കാര്യമാണ് ഞാൻ സ്ഥിരീകരിക്കുന്നത്. സമസ്ത അതൊരു പരിപാടിയായി നടത്തുന്നു. അത് ഒരു തുടർ പരിപാടിയായിട്ട് വേറെ നടക്കും. പിന്നെ സമസ്തയിൽ നിന്ന് മാറി ഒരു പക്ഷേ അടുത്ത സംഘടനകളിലേക്ക് പോയും സമുദായ സംഘടനയിൽ തീവ്ര നിലപാടെടുക്കുന്നവരിലേക്ക് പോകും. അങ്ങനെ ഒരു അങ്ങനെ ഒരു തുടർച്ച അതിനുണ്ടാകും. അതുകൊണ്ട് എന്താണ് സംഭവിക്കുക? ഇപ്പോൾ നോക്കൂ, അടുത്ത ദിവസം നമ്മൾ കണ്ടു ദീപികയെ മുഖപ്രസംഗത്തിൽ ദീപികയിൽ ഒരു ലേഖനം വരുന്നു, അതിനുശേഷം സഭയുടെ എതിർപ്പ് വരുന്നു. പക്ഷേ പിന്നീട് അത് നിർത്തി, സഭ നിർത്തി. സഭയ്ക്ക് അതിൻ്റെ അപകടം മനസ്സിലായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നീട് ഒരു പ്രതികരണത്തിലേക്ക് അവർ വന്നിട്ടില്ല. അവർക്ക് സർക്കാരിൻ്റെ നിലപാടിൽ അല്ലെങ്കിൽ മന്ത്രി ശിവൻ ശിവൻകുട്ടിയുടെ തുറന്ന പ്രതികരണത്തിലൊക്കെ ഒരു എതിർപ്പുണ്ടെന്ന് കരുതുന്നു. പക്ഷേ സഭ പൂർണ്ണ അർത്ഥത്തിൽ ഇപ്പോൾ അങ്ങനെ ഒരു പ്രതികരണത്തിലേക്ക് വരാതിരിക്കുന്നത് അതിലൊരു സംയമനം പാലിക്കേണ്ടതുണ്ട് എന്നുള്ള ജാഗ്രതയുടെ ഭാഗമായിട്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ആകട്ടെ. ഏതായാലും ഇപ്പോൾ അവിടെ നിന്നും പുറത്തേക്ക് വരുന്ന രണ്ട് കുഞ്ഞുങ്ങളെ ഇപ്പോൾ മറ്റൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിലേക്കാണ് പോകാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രതീക്ഷ നൽകുന്ന കാര്യം. ആ രൂപത്തിൽ തന്നെയാണ് അത് പോകേണ്ടത്. ഇവിടെ അവസാനിക്കേണ്ടതാണ്. ഇത് ഇങ്ങനെ പടർന്ന് കേരളത്തിൽ, കേരളം പോലുള്ളൊരു സ്ഥലത്ത് ഇതിങ്ങനെ പടർന്ന് രണ്ട് കൂട്ടർ തമ്മിലുള്ളൊരു സംഘർഷത്തിലേക്ക് നീങ്ങുന്ന രൂപത്തിലേക്ക് ഇത് പോകാനേ പാടില്ലാത്തതാണ്. സമസ്ത പറ്റുമെങ്കിൽ നാളത്തെ പരിപാടിയിൽ നിന്നും പിന്മാറണമെന്നുള്ളതാണ്. പരിപാടി നടത്തുകയാണെങ്കിൽ തന്നെ അത് എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് ഇതിലൊരു നല്ല രൂപത്തിലാണ് അത് അവസാനിക്കേണ്ടത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇത് തീ കൊണ്ട് എന്താണ് പച്ചവെള്ളത്തിന് തീ പിടിക്കുന്ന വർഗീയതയാണെന്നുള്ള കാര്യത്തിലൊന്നും തർക്കമില്ല. പക്ഷെ പ്രതികരിക്കാതെ പോവുകയല്ല, എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.